ഹായ് ഫ്രണ്ട്സ്, മൊബൈലിൽ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് വരുന്ന സമയത്ത് ഞാൻ ഈ കാണിക്കുന്ന രൂപത്തിലുള്ള കളർഫുൾ ആയിട്ടുള്ള ലൈറ്റുകൾ എഡ്ജിൽ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സംഭവം നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിൻ്റെ അകത്ത് തന്നെയുണ്ട്. പല ആളുകൾക്കും ഇത് എവിടെയാണെന്ന് അറിയില്ല. രാത്രി സമയത്തൊക്കെ നമ്മളിങ്ങനെ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ മെസ്സേജുകൾ വരുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടാകും കാണാൻ. എന്നാൽ പല ആളുകളും ചോദിക്കും, ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ ഇത് ബാറ്ററിയെ ബാധിക്കില്ലേ, ബാറ്ററിയുടെ ചാർജ് പെട്ടെന്ന് തീരില്ലേ എന്ന്. പക്ഷേ ഡിസ്പ്ലേയിൽ കത്തി നിൽക്കുന്ന ആ ഒരു ലൈറ്റിൻ്റെ 1% പോലും ഈ ഒരു എഡ്ജ് ലൈറ്റിൽ, അതായത് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ മാത്രമാണല്ലോ ഇതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നത്, ആ ഒരു എഡ്ജ് ലൈറ്റിൽ 1% പോലും നമുക്ക് ബാറ്ററി ചിലവാകില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് സെറ്റ് ചെയ്യാം. ഈ സെറ്റിങ്സ് എവിടെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് തുടർന്ന് വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം. ഇപ്പം ഞാൻ മറ്റൊരു മൊബൈലിൽ നിന്നും ഈ ഒരു മൊബൈലിലേക്ക് മെസ്സേജ് അയക്കാണ്, വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കാണ്. ഇപ്പം മൊബൈൽ ഞാൻ ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇപ്പം മെസ്സേജ് അയക്കുമ്പോൾ എന്താണ് ഇവിടെ കാണുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പം മെസ്സേജ് ഇപ്പോൾ അയക്കുന്നുണ്ട് മറ്റൊരു മൊബൈലിൽ നിന്നും. ഇപ്പം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട്, എഡ്ജ് ലൈറ്റുകളൊക്കെ ഇങ്ങനെ കത്തുന്നുണ്ട്. ഇത് മൊബൈലിൽ തന്നെയുള്ള സംവിധാനമാണ്. ഓക്കെ, അതെങ്ങനെ ആദ്യം സെറ്റ് ചെയ്യുന്നത് നോക്കാം. ഞാൻ അതിനായിട്ടിപ്പോൾ മൊബൈൽ ലോക്ക് തുറക്കുകയാണ്. ഇപ്പോൾ മൊബൈൽ ഞാൻ ലോക്ക് തുറന്നു. ഇനി നമുക്ക് സെറ്റിങ്സിൽ പോവാം. സെറ്റിങ്സിൽ ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നോട്ടിഫിക്കേഷൻ പോപ്പപ്പ് സ്റ്റൈൽ എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ എഡ്ജ് ലൈറ്റിംഗ് സ്റ്റൈൽ എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഞാൻ സെറ്റ് ചെയ്ത ആ ഒരു ഓപ്ഷൻ. ഇപ്പോൾ മെസ്സേജ് വരുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും എനിക്ക് ആ ഒരു ലൈറ്റിംഗ് വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ സെറ്റ് ചെയ്തത് ഇവിടെ ഗ്ലിറ്റർ എന്ന ഈ ഒരു ഓപ്ഷനാണ്. ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മെസ്സേജ് വരുമ്പോൾ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഈ ഒരു ലൈറ്റ് ആയിരിക്കും ഉണ്ടാകുക. ഇതിലെനിക്ക് എക്സ്ട്രാ ആയിട്ടുള്ളത് ഗ്ലിറ്റർ എന്ന ഈ ഒരു കളർഫുൾ ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഇവിടെ മൾട്ടി കളർ എന്ന ഈ ഒരു ഓപ്ഷനും, ഇത് രണ്ടുമാണ് കളർഫുൾ ആയിട്ടുള്ളത്. ബാക്കിയൊക്കെ ബ്ലൂ ലൈറ്റ് മാത്രമേ ഇവിടെ കത്തുകയുള്ളൂ. അതായത് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഇങ്ങനെ കത്തി നിൽക്കുകയുള്ളൂ. ഓക്കെ, അത് നമുക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റ് ചെയ്യാം. ഇനി നിങ്ങളുടെ മൊബൈലിൽ ചിലപ്പം ബ്ലൂ കളർ മാത്രമേ ഉണ്ടാകുകയുള്ളൂ, കളർഫുൾ ആയിട്ടുള്ളത് ഉണ്ടാകുകയില്ല. ഓക്കെ, നിങ്ങൾ ഇഷ്ടമുള്ളത് ഇവിടെ നിങ്ങളുടെ മൊബൈൽ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഡണ്ണ് കൊടുക്കണം കേട്ടോ. ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ലൈറ്റ് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്കിങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇനി എല്ലാ മൊബൈലിലും ഞാൻ ഈ കാണിക്കുന്ന പോലെ കളർഫുൾ ആയിട്ടുള്ള എഡ്ജിൽ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരുന്ന ഈ ഒരു ലൈറ്റ് സെറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ താഴെ കാണുന്ന ഓപ്ഷൻസുകൾ എന്തായാലും പഴയ മൊബൈലിലും ഉണ്ടാകും. അത് സെലക്ട് ചെയ്യുമ്പോൾ എന്താണ് കാണുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുമ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഇങ്ങനെ ലൈറ്റുകൾ ബ്ലിങ്ക് ആകുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. അതുപോലെ തന്നെ ഈ ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഇതുപോലെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾ കാണാൻ സാധിക്കും ഈ ഒരു സ്റ്റൈലിലാണ് അവർക്ക് ബ്ലിങ്ക് ആകുക. അതുപോലെ തന്നെ ഇതാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും മനോഹരമായിട്ട് ഇങ്ങനെയുള്ള ലൈറ്റുകളൊക്കെ അവർക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ എഡ്ജിൽ മാത്രം ഇങ്ങനെ ലൈറ്റുകൾ കത്തില്ല എന്നേ ഉള്ളൂ. അത് പുതിയ ലേറ്റസ്റ്റ് മൊബൈലിലൊക്കെ ഇപ്പോൾ എല്ലാ ഓപ്ഷൻസുകളും, ഇപ്പോൾ ഈ ഒരുപാട് ഓപ്ഷൻസുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ പുതിയ മൊബൈലുകളിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ ഏതാണ് ഉള്ളതെന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ കമന്റിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നിങ്ങൾക്കും ചിലപ്പോൾ പുതിയ അപ്ഡേറ്റിൽ, നിങ്ങളുടെ മൊബൈലിൽ പുതിയ അപ്ഡേറ്റിൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള ഓപ്ഷൻസുകൾ തീർച്ചയായിട്ടും വരും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.